ആനന്ദകരമാക്കിയത് നല്ല അനുഭവങ്ങൾ തന്ന പുസ്തക വായനയിലൂടെ ആയിരുന്നു. എന്നാൽ ഇന്ന് പിറന്നു വീണ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ നരവാദിച്ച വൃദ്ധന്മാർ വരെയാണ് മൊബൈലിലും ടാബിലുമൊക്കെ സദാസമയം ചെലവഴിക്കുന്നത്. നൂതന സാങ്കേതിക വിദ്യ നമുക്ക് ഒരുപാട് അനിവാര്യമാണ്. എന്നാൽ ഇതിലൂടെ നഷ്ടമാവുന്നത് നമ്മുടെ വായനാശീലമാണ്. കുട്ടികളായ നമ്മളിൽ ആത്മവിശ്വാസവും ആശയവിനിമയശേഷിയും ജനിപ്പിക്കുന്നതിൽ വായന വളരെ അധികം പങ്കുവഹിക്കുന്നുണ്ട്. Doctor A P J Abdul Kalam പറഞ്ഞിട്ടുള്ളത്, ദിവസവും ഒരു മണിക്കൂർ വായനക്കായി സമയം മാറ്റിവെക്കൂ, അത് നിങ്ങളെ അറിവിൻ്റെ കേന്ദ്രമായി ഏതാനും നാളുകൾക്കുള്ളിൽ മാറ്റിയെടുക്കുന്നതാണ്. വായനയെക്കുറിച്ച് നിങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കുമ്പോൾ, വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. ഇത് കുഞ്ഞുണ്ണി മാഷിൻ്റെ വാക്കുകളാണ്. ധാരാളം വായിക്കുന്നതിലല്ല വിജയം, മറിച്ച് വായന എങ്ങനെ സമീപിക്കുന്നു എന്നാണ് വിജയം കൈവരിക്കുന്നത്. പുസ്തകങ്ങളെ നാം ചങ്ങാതിമാരാക്കുക, എന്നാൽ മാത്രമേ നമുക്ക് വിജയം ഉണ്ടാവുകയുള്ളൂ. വായിക്കുക, ചിന്തിച്ചു വിവേകം നേടുക എന്നാശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ്.
It was so beautiful.